ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ്. അതിലെ വീട്ടിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ കുക്കിങ്ങും ഉൾപ്പെടും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. ഇത് ഞങ്ങളുടെ വളപ്പിൻ്റെ താഴത്തൂടെ പോകുന്ന തോട് വരുന്നതാണത്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ഇത് എടുക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. വൈകിട്ടുണ്ടാക്കിയ ചിക്കൻ കറിയാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ നാട്ടു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. രാവിലെ തുടങ്ങി ഇപ്പോൾ ഒരു 10 മണി ആയിട്ടുണ്ട്. അപ്പം ഈ നേരം വരെ മഴയൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് വളപ്പിലൊന്നും ഞാൻ പോയില്ല കേട്ടോ. ഈ തണുത്തൊക്കെ കിടക്കുകയല്ലേ, അത് കാരണം കൊണ്ട് പോകാൻ തോന്നിയില്ല, പോയില്ല. അപ്പോൾ വീടിനകത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ. എന്നും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇടാതിരിക്കുമ്പോൾ ഒരു മനസ്സിന് വിഷമം. അപ്പം അങ്കിളിവിടെ ഉണ്ടേ കൂടെ സഹായിക്കാനായിട്ട്. അപ്പോൾ അങ്കിളിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കുമ്പളങ്ങ മോരൊഴിച്ച് വെക്കുന്നത്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്, കലത്തിലൊക്കെ കഴുകിയാക്കി. അപ്പോൾ എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടേന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ കുമ്പളങ്ങ വയ്ക്കണ രീതി എന്നുമൊക്കെ കാണിക്കാറുള്ളതായിരിക്കും. എന്നാലും എല്ലാവർക്കും അറിയാമെന്നും അറിയാം. എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതങ്ങോട്ട് ഓരോ ദിവസങ്ങളിലെയും കാര്യങ്ങളാണല്ലോ ഞാൻ ഇടുന്നത് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ കുക്കിങ്ങിൻ്റെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിൽ ഉൾപ്പെടുത്തി അങ്ങോട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അത് കാണിച്ചു തരാം ഞാൻ. മോരൊഴിച്ചാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ പറയും, ഈ പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് അതിപ്പോൾ ഒരു ജാറിൽ അടിക്കാൻ പാകമാകുമ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ട് അതിൻ്റെ മോര് കൊണ്ടാണ് എന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം. കുമ്പളങ്ങ അരിഞ്ഞൊക്കെ വെച്ചു. മഞ്ഞൾപ്പൊടി വലിയ ടിന്നിനകത്താക്കി പൊടിച്ച് ഞങ്ങൾ വെച്ചേക്കണത് തന്നെ. പകർത്തിയെടുത്തത് തീർന്നു. അപ്പോൾ വീണ്ടും പകർത്തി എടുക്കുന്നതാണ്. കഴുകി വാരി കലത്തിലാക്കി പച്ചമുളകും കറിവേപ്പിലയും ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, അല്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളകിന് ഒട്ടും എരിവില്ലാത്തതായതുകൊണ്ട് മുളക് പൊടി ഒരല്പം ഇട്ടു. ഉപ്പിടാമാണ്.
അപ്പോൾ ഇനി അത് അടപ്പത്ത് വെക്കാണ്. അപ്പോഴത്തേനും നമുക്ക് തേങ്ങ അരപ്പ് റെഡിയാക്കാം. അരയ്ക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഇച്ചിരി ജീരകം വെച്ചിട്ടുണ്ട്. ഒരു പിഞ്ച് കടുക് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ രുചി അങ്കിളിന് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇത്തിരി കൂടുതലിട്ടേക്കാണ്. പിന്നെ മോരാണ് കേട്ടോ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ മോര് കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. കുമ്പളങ്ങ വേകുമ്പോഴത്തേനും നമുക്കത് അരച്ചു കൊണ്ടുവരാം. അതിൻ്റെ ഇടയ്ക്ക് അങ്കിൾ ചക്കയിട്ട് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഇത് വെട്ടി കുറച്ചെടുത്ത് ഇന്ന് കറി വെക്കണം. ബാക്കിയിലത്തെ എടുത്ത് കുറച്ച് ആവിയിൽ ആവി കയറ്റി പുഴുങ്ങി പിന്നീടേക്ക് ഉപയോഗിക്കാൻ കരുതി വെക്കണം. ഒരു കഷ്ണം പഴുപ്പിക്കണം. അത് ഞാനിത് വെട്ടാൻ നോക്കട്ടെ. ചക്ക ഒരു വിസിലടിപ്പിച്ച് ഇറക്കി വെക്കുകയാണ്. ഞാൻ ചക്ക വെട്ടിയ നേരം കൊണ്ട് അങ്കിളുടെ പേർക്ക് പുളിശ്ശേരിക്കറി റെഡിയാക്കി. തേങ്ങ അരപ്പ് ചേർത്ത് അത് തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് കടുകും ഉലുവയും വറ്റൽമുളകും എല്ലാം കാച്ചി ചേർത്തു. ചക്ക വെട്ടിയെടുത്ത് നന്നാക്കി കറിയാക്കി. നല്ല മൂപ്പ് കൂടിയ ചക്കയാണ്. വേഗം വെന്തു. ഒരു പുഴുക്കങ്ങോട്ട് ഉണ്ടാക്കി. ഇന്ന് ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ഇതാണ്: ചക്ക പുഴുക്ക്, പുളിശ്ശേരി, മീൻ വറ്റിച്ചത്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഊണ് വിഭവങ്ങൾ. ഇനി ഉച്ച കഴിഞ്ഞത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. പരിസര ശുചീകരണമാണ് ചെയ്യുന്നത്. നല്ലോണം പേരയ്ക്കുണ്ടായി കിടക്കുന്ന പേരയാണത്. ഇടയ്ക്കൊക്കെ മഴയായി നിൽക്കുന്ന മരങ്ങളൊക്കെ മാറ്റുന്നതാണ്.
ഇത് അങ്കിളിൻ്റെ തറവാടാണ്. ഇപ്പം ഇവിടെ ആരും തന്നെ താമസിക്കുന്നില്ല. അതിൻ്റെ അടുത്ത് തന്നെ ബ്രദർ വീട് വെച്ചിട്ടുണ്ട്.
ഇത് പൈപ്പാണ് പോയേക്കണ അത്.
ഇതും ആ ബ്രദറിൻ്റെ ആണ് ഈ സ്ഥലവും.
ഇതിലാണോന്ന് ഒരു ഡൗട്ട്. അവിടെ ആയിരിക്കണം ആ ഭാഗത്ത്.
ഹെൽപ്പിനായിട്ട് പോയി എന്നേ ഉള്ളൂ.
ഇവിടെ വലിക്കാനായിട്ട് എന്നാ പുള്ള് വലിക്കുമ്പോ പൈപ്പ് എന്തെങ്കിലും മുകളിലുണ്ടെങ്കിലോ?
ആ പുള്ള് വലിക്കണ്ട, മോളിക്കട വലിച്ചു കൊണ്ടുപോയാൽ മതി. ഇവിടെ എന്തായാലും കുഴി കുത്തണല്ലോ. അവിടം വരെ കുഴി കുത്തണുള്ളൂ, അവിടം വരെ.
വൈകിട്ടത്തെ പാചകം കാണാം. ചിക്കൻ കറി ഉണ്ടാക്കാമാണ്. മസാലകളെല്ലാം കൂട്ടി തിരുമ്മി വെച്ചേക്കണതാണ്. മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്, അത് തുടക്കമേ പറയട്ടെ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, വിനാഗിരി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇതെല്ലാം ചേർത്തിട്ടാണ് ഇത് തിരുമ്മി ഉടച്ചതിന് ശേഷം ചിക്കൻ പീസ് ഇട്ട് ശരിക്ക് തിരുമ്മി മൂടി വെച്ചിരുന്നതാണ് ഇത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടാണ് വേവിക്കുന്നത്. ഒരു തേങ്ങയുടെ പാലെടുക്കുന്നുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട്. രണ്ടാം പാലൊഴിച്ചാണ് അടപ്പത്ത് വെക്കണത്. വെന്ത് കുറുകി വന്നു കഴിയുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് തിള വരെ കണ്ട് ഇറക്കും. അതാണ് ഈ കറി. കറി ഞാൻ അടപ്പത്തേക്ക് വെച്ചു. രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടപ്പത്ത് വെച്ചേക്കണത്. ഇനി ഇതൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമ്മൾ ഇളക്കിയിടണം ഇടയ്ക്കിടയ്ക്ക്. തിളച്ച് മറിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മീഡിയം തീയിലിട്ട് വേവിച്ചാൽ മതി. കറി കുറുകി വന്നപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് യോജിച്ചപ്പോൾ ഒന്നാം പാൽ ചേർത്ത് ഒന്ന് തിള വന്നു കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്ത് ഇറക്കി വെച്ചിരിക്കുന്നതാണ് ഈ ചിക്കൻ കറി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.